ആദ്യം ആദത്തെ സൃഷ്ടിച്ചു ആദത്തിൽ നിന്ന് വിലക്കപ്പെട്ട കനി അവർ ചെയ്ത സർപ്പം അച്ചോ വെരി ഗുഡ് ചോദിക്കൂ ഈ കർത്താവ് സൃഷ്ടിക്കാൻ പറ്റും അവരുണ്ടായി കുറെ കാലം കഴിഞ്ഞല്ലേ കർത്താവ് പുൽക്കൂട്ടി പറഞ്ഞു ക്രിസ്മസ് ഉണ്ടായത് അപ്പൊ കാണണം ഇതിനുള്ള ഉത്തരം ഞാൻ പറഞ്ഞു തരുന്നുണ്ട് ഞാൻ പറഞ്ഞു ഈ ആദത്തിന്റെയും ഔവയുടെയും മക്കളാണ് ലോകത്തിലെ എല്ലാ മനുഷ്യജാലങ്ങളും അതുകൊണ്ട് ലോകത്തിലെ എല്ലാ സ്ത്രീകളെയും സ്വന്തം സഹോദരിമാരായി കണ്ട് ബഹുമാനിക്കാൻ പഠിക്കണം

അവാർഡ് സിനിമയുടെ ബാൽക്കണി പോലെ ഈ പള്ളിമുട്ട എന്താ ഇങ്ങനെ എവിടെയാ തങ്കക്കുടം എവിടെ

കസ്റ്റമേഴ്സിന് വെറൈറ്റി ആയിട്ടുള്ള ഫുഡ് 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 ഫോർ എക്സാമ്പിൾ ഒരു ഒരു ഇന്ത്യൻ അമേരിക്കൻ ഫ്യൂഷൻ അതെ അതെ നീ നീ ഗസ്റ്റ് മാനേജ്മെന്റ് ആൻഡ് ഡിപ്പാർട്ട്മെന്റ് നിൽക്കണ്ട ഡൗട്ട് അച്ഛനോട് ഉത്തരം കിട്ടില്ല നിങ്ങൾ ഒക്കെ അറിയാൻ പറ്റുമല്ല വളരുന്ന സിമ്പിൾ ും അതായത് നിങ്ങളുടെ മിക്ക ദൈവങ്ങളും ക്ലീൻ ഷേവ് ആണല്ലോ അന്നത്തെ കാലത്ത് അവർ അതും പോട്ടെ ഈ ദൈവം കാലത്ത് എന്റെ ഒരു കാര്യം സങ്കല്പിച്ചു ശരിയാണീ ആറ് കൈകള് ബ്ലൗസ് അടിക്കാൻ ചോദിക്കാർ ഇതാണ് എനിക്ക് മനസ്സിലാകുന്ന മറ്റൊരു കാര്യം ഈശോ വിശയിക്കുള്ള സ്തുശോനോട് പറഞ്ഞ പോരേ എന്തിനാ അച്ഛനോട് പറഞ്ഞത് വൈസ്റ്റംസ് എന്നാ ഞങ്ങൾ ഇറങ്ങോ

പോയ ഒരാഴ്ചത്തെ ഫുഡ് പർച്ചേസിന് പന്ത്രണ്ടായിരത്തിഅഞ്ഞൂറ് രൂപയാവും എന്താണത് വെജിറ്റബിൾസിനൊക്കെ എന്താ അതിന് ഉള്ളിക്ക് എണ്ണൂറ് രൂപയാവും ഉള്ളിക്ക് സ്റ്റെപ്പ് വേണ്ട ഫ്രീ ആവുമ്പോൾ തൂമ്പ പഠിച്ചെല്ലാം ആലോചിക്കാം ഫ്രീ ക്ലാസ് എടുക്കുന്ന സമയത്ത് ഈ പരിസരത്ത് വന്ന ഞാൻ പറഞ്ഞിട്ടില്ലേ ഇനി വലിയ ഫുഡ് പർച്ചേസ് ഒക്കെ ഞാൻ തന്നെ പോയി ചെയ്തോളാം ചെയ്തോ നിനക്ക് അത്രയും പണി പറഞ്ഞിട്ടില്ല അത്രേ ഉള്ളു ബ്ലൂടൂത്ത് കളിക്കണോ എന്നോടുകളിൽ കൊല്ല ഓ അവന്റെ സോമ്പ നീ എന്ത് പരിപാടിക്ക് കടക്കുന്നത് എന്ത് ഇവിടെ ക്ലാസ് നടക്കുന്നതാണല്ലോ പിന്നെ എനിക്ക് വിളിക്കുന്നത് സുഹാനിസ ആണെങ്കിലും പതനിശയാണെങ്കിലും സുഹാസിനിയുടെ നല്ല കട്ടുണ്ടട്ടോ അല്ലടാ എവിടം കൊണ്ട് ഐ ഇവന്മാരെ പോലെ പഠിച്ചിരുന്നെങ്കിൽ വുഡ് മൈ കരിയർ എന്നിട്ട് പാസ്സാവാതെ സാർ ഇവിടെ എന്ത് മഹാകാര്യണോ ചെയ്തത് ഇനി നിങ്ങളുടെ ക്ലാസ്മേറ്റ് ആണെന്ന് കണ്ട പറയില്ല കേട്ടോ അവര് ഈ ജോറ കേട്ടോ മാഡം മാഡത്തിന്റെ കൂടെ കോളേജിൽ പഠിച്ചവരൊക്കെ ഇപ്പം ഇതുപോലെ വയറൂന്തി വിഗ്ഗം വെച്ച് മുഖത്ത് പൊട്ടിയിട്ട് അതിന് ചേരാത്ത വേഷവും കെട്ടി നടക്കുന്നവരൊന്നും അല്ലല്ലോ ജസ്റ്റ് റിമെമ്പർ വൺ തിങ് എവറിബഡി മേ ബി സെയിം ബിഫോർ ലോ ബട്ട് എവറിബഡി മേ നോട്ട് ബി സെയിം ബിഫോർ ബയോളജി ഓക്കെ ഡോണ്ട് യു വോണ്ട് ലിൻഡ ഗുഡ്മാൻ സ്റ്റാർ സയൻസ് വായന സാർ Of course, you have it. Oh, you say it, I have it. Come. Bye, I'll be back. Sushi, you have Hey. Hey, actually, we share the same star sign. Are you a scorpion? I'm going to go to the music video. I'm going to go music video. I mean, I've seen it a thousand times, <laughs> and let me tell you, you look gorgeous. Thanks. Spanish flag. world's second best aphrodisiac. What? Sambal upi? Pull. Hmm. Aphrodisiac. Why do you have to do this? Why do you have to do this? Why do you have to do this? If you have to go to Google search, you have to do this. Rhino's horn. You have to do this. That's number one. This is the number one. This is the number one. This is the number one. What? Suhanisa. Hey, that's a student. I don't have to go to the next one. Let's go. ഒന്നിപ്പോളാ പഠിപ്പിക്കാൻ പള്ളി പോകണം ആറു മാസം അവളെ പിന്നാലെ നടന്നിട്ടാ അവളെ സമ്മതിച്ചത് ഇതിനെ കാണാൻ പാരവെക്കാൻ നോക്കിയുണ്ടല്ലോ നീ അവളുടെ സ്കിന്നു ശ്രദ്ധിച്ചിട്ടില്ലേ ഉണ്ടോ സംശയം തന്നെ തന്നെ ശരിക്കും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഞാൻ ഞാൻ സമ്മതിക്കില്ല സമ്മതിക്കില്ല എന്ന് വേണ്ട നീ സിസ്റ്റർ ആയി കണ്ടോ ഡിസിഷൻ ആണല്ലോ ഒരു സുഹൃത്തിന്റെ ലൈഫിൽ സന്തോഷം വരുന്നു നമ്മൾ സന്തോഷിക്കില്ലടാ സന്തോഷിക്കില്ല അവള് സമ്മതിച്ചിട്ടില്ലേ പിന്നെന്താ നിനക്ക് പ്രിയ പട്ടി നിനക്കറിയോ എനിക്ക് അവൾ എന്ത് അടുത്തത്